Malappuram കാളികാവിലെ ആളെക്കൊല്ലി കടുവ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങി. കടുവയെ വെടിവെച്ച് കൊല്ലണം എന്നാവശ്യപ്പെട്ട് നാട്ടുകാർ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരെ പ്രതിഷേധിച്ചു. കടുവയെ അമരമ്പലം ആർ ആർ ടി ക്യാമ്പിലേക്ക് മാറ്റി ചികിത്സയ്ക്ക് ശേഷം തൃശൂർ മൃഗശാലയിലേക്ക് മാറ്റുവാനാണ് തീരുമാനം. കരുവാരക്കുണ്ട് സുൽത്താന എസ്റ്റേറ്റിൽ വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലാണ് കടുവ കുടുങ്ങിയത്. രണ്ടു മാസമായി വനം വകുപ്പ് കടുവയ്ക്കായി തിരച്ചിൽ നടത്തി വരികയായിരുന്നു. കൂട്ടിൽ കടുവ കുടുങ്ങിയതായി നാട്ടുകാരാണ് വനം വകുപ്പിനെ അറിയിച്ചത്. മെയ് പതിനഞ്ചിനാണ് തോട്ടം തൊഴിലാളിയായ നാൽപ്പത്തിനാലുകാരൻ ഗഫൂറിനെ കാളികാവ് എസ്റ്റേറ്റിൽ വെച്ച് കടുവ കൊലപ്പെടുത്തിയത്. അന്നു മുതൽ ദൗത്യസംഘം തിരച്ചിൽ നടത്തി വരികയായിരുന്നു. അതിനിടെ കടുവയെ വെടിവെച്ച് കൊല്ലണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധിച്ചു. പ്രദേശത്തെ കടുവയുടെ സാന്നിധ്യം കാരണം ജോലിക്ക് പോകുവാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു നാട്ടുകാർ. കടുവയുടെ ശരീരത്തിലെ മുറിപ്പാടുകൾ ഭേദമായ ശേഷം തൃശൂർ മൃഗശാലയിലേക്ക് മാറ്റുവാനാണ് വനം വകുപ്പിന്റെ തീരുമാനം. പ്രദേശത്ത് പലതവണ കടുവയുടെ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ക്യാമറകളിൽ കടുവയുടെ ദൃശ്യം പതിഞ്ഞിരുന്നുവെന്ന് മാത്രമല്ല, ഒരു തവണ കടുവയെ നേരിൽ കാണുകയും ചെയ്തിരുന്നു. എന്നാൽ പിടികൂടുവാൻ കഴിയാത്തത് വനം വകുപ്പിന് വലിയ തലവേദന സൃഷ്ടിച്ചിരുന്നു. News ninety nine Malappuram.